ഇരുന്ന നമ്മുടെ വിശിഷ്ട മുഖ്യാതിഥി നമ്മുടെ കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി പ്രേമ സുകുമാരൻ മാഡം വന്നിട്ടുണ്ട്. നമ്മുടെ പ്രകൃതി ജീവന സമിതിയുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ അദ്ദേഹത്തെ അവരെ ഞാൻ സ്നേഹാദരവും വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. അതുമായി തന്നെ നമ്മുടെ ഈ അഞ്ചാം വാർഡിന്റെ എല്ലാ കാര്യത്തിലും നമ്മുടെ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അതിനുവേണ്ടി സഹായം ചെയ്ത നമ്മുടെ അബ്ബാസ് സാർ എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹത്തെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. മാഡത്തിനൊപ്പം വാർഡ് മെമ്പർ, പതിനെട്ടാം വാർഡ് മെമ്പർ മാഡത്തെയും കുമാരി മാഡത്തെയും ഞാൻ സ്വാഗതം ചെയ്തു. പ്രകൃതി ജീവന സമിതിയിലെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഒന്നുകൂടെ നമ്മുടെ പ്രോഗ്രാമിനെ നല്ല രീതിയിൽ ആത്മീയതയുടെ വഴിയിൽ എല്ലായ്പ്പോഴും സഹായിക്കുന്ന നമ്മുടെ ബ്രഹ്മകുമാരീസിലെ ജി കെ ബൈ സാറിനെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ഞാൻ സ്വാഗതം ചെയ്യും. പ്രകൃതി ജീവന സമിതി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടാണ് ഈ ഓഫീസിൽ നടക്കുന്നതെങ്കിലും നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു സം ഈ സംരംഭം നല്ല രീതിയിൽ കൊണ്ടുവരാനും ഇതിനുവേണ്ടി നമ്മുടെ എല്ലാം എല്ലാം ആയ രക്ഷാധികാരി ശ്രീ സലീം മാസ്റ്ററെ ഞാൻ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രവർത്തികൾക്കും നിങ്ങൾക്കൊക്കെ സുപരിചിതനാണെങ്കിലും ഔപചാരികതയുടെ പേരിൽ ഞാൻ ആയുർമന്ത്രയുടെ, അതായത് സാറെ ഞാൻ ആറുമുഖൻ പത്തിച്ചിറ സാറെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം. പ്രകൃതി ജീവന സമിതിയെക്കുറിച്ച് നമ്മുടെ വിശിഷ്ട അതായത് സമിതിയുടെ പ്രസിഡന്റ്, നിലവിലുള്ള പ്രസിഡന്റ് കനകരാജ് സാറെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു. ഔപചാരികതയുടെ പേരിൽ നമ്മുടെ secretary Shri U C Chandran Muthalamthode അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്തു. അടുത്ത ആശംസ അറിയിക്കാൻ വേണ്ടി ആയുർമന്ത്രയുടെ ഡയറക്ടർ ശ്രീ ആറുമുഖൻ പത്തിച്ചിറ അവർകളെ സ്വാഗതം ചെയ്തു.
ബഹുമാന്യ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഉദ്ഘാടക ജനപ്രതിനിധികളായ വാർഡ് മെമ്പർമാർ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളെ, അതുപോലെ തന്നെ അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സലീം സാറ്, ഹസീന, രമ ഡോക്ടർ രമേഷ് സാറ്, എല്ലാവർക്കും നമസ്കാരം. വളരെ നീണ്ട പ്രസംഗത്തിനൊന്നും ഇവിടെ ഒരു സാധ്യതയില്ല.
എന്നിരുന്നാലും ലോകത്ത് പലതരത്തിലുള്ള ചികിത്സാ രീതികളൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും രണ്ടായിട്ട് നമ്മൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ചികിത്സാ രീതികളെയൊക്കെ തന്നെ രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് മോഡേൺ മെഡിസിൻ, അലോപ്പതി എന്നാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. മോഡേൺ മെഡിസിനും പിന്നെ Indian traditional systems of medicine. Indian traditional systems of മെഡിസിനിൽ വരുന്നതാണ് ആയുർവേദ, അതുപോലെ തന്നെ സിദ്ധ, ഹോമിയോപ്പതി, അതുപോലെ തന്നെ യുനാനി, ഇതെല്ലാം വരുന്നത്. ഇതല്ലാതെ ഒട്ടേറെ പാരമ്പര്യ ചികിത്സാ രീതികളുണ്ട്. കാന്ത ചികിത്സയുണ്ട്, പ്രാണിക് ഹീലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ റൈക്കി ചികിത്സയുണ്ട്, പ്രകൃതി ജീവന സമിതിയുണ്ട്, അല്ല സോറി പ്രകൃതി ജീവനം, ആ അതുപോലെ തന്നെ ആ നാഗോ, യെസ് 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 അങ്ങനെ നിരവധി ചികിത്സാ സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ പ്രകൃതി ജീവനം പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ പ്രധാനമായിട്ടും ലൈഫ് സ്റ്റൈൽ ആയി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളാണ് നമുക്ക് കൂടുതലുള്ളത്. ജീ ജീവന രീതിയായി ബന്ധപ്പെട്ടിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് നമുക്ക് കൂടുതൽ ഉള്ളത്. പ്രധാനമായിട്ടും ബി പി, അത് ലോ ബി പി ആണെങ്കിലും ഹൈ ബി പി ആണെങ്കിലും, ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് ഹൈ ബി പി ആണെങ്കിലും ലോ ബി പി ആണെങ്കിലും, അതുപോലെ തന്നെ ലോ ഷുഗർ, അതുപോലെ തന്നെ ഡയബറ്റിക്, അത്തരത്തിലുള്ള കൊളസ്ട്രോള്, അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക്, അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഇപ്പോൾ ഈ ജീവിത ശൈലി രോഗങ്ങളാണ്. ജീവിതശൈലി പറഞ്ഞാൽ പ്രധാനമായിട്ടും ഭക്ഷണം മാത്രമല്ല, മാനസിക സംഘർഷം, മാനസിക പിരിമുറുക്കം, അതുപോലെ തന്നെ യഥാസമയം നമുക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമം കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ശരിയല്ലാതെ പ്രധാനമായിട്ടും ഭക്ഷണം. നമുക്ക് പ്രകൃതി ജീവന സമിതിയിലെ മിക്കവാർക്കും എല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾക്ക് നമ്മളെ ഏറ്റവും മനുഷ്യനെ മനുഷ്യന്റെ മുഖ്യ ആഹാരം എന്ന് പറയുന്നത് അരിയാണ്. അരി എന്ന് പറഞ്ഞാൽ ധാന്യം. ധാന്യം നമുക്ക് ഏഴാമത്തെ സ്ഥാനത്താണ്. ശരിക്കും മനുഷ്യന്റെ ഏഴാം സ്ഥാനത്താണ് ധാന്യങ്ങൾക്ക് ഉള്ള പങ്ക് എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനം പഴങ്ങളാണ്, രണ്ടാമത്തെ സ്ഥാനം അണ്ടിവർഗ്ഗങ്ങൾ, മൂന്നാമത്തെ സ്ഥാനം ഇലക്കറികളാണ്, നാലാമത്തെ സ്ഥാനം പച്ചക്കറികളാണ്, കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അങ്ങനെ നമുക്ക് ഏഴാം സ്ഥാനത്താണ് ഈ ധാന്യം. ഈ ധാന്യത്തിൽ തന്നെ ഈ പറയുന്ന പത്മശ്രീ ഡോക്ടർ ഖാദർ വാലി പറഞ്ഞ പോലെ നെഗറ്റീവ് മില്ലറ്റ്സ് ആണ് ഈ പറയുന്ന അരിയും ഗോതമ്പും. ഗോതമ്പ് എന്ന് പറയുന്നത് അരിയേക്കാളും ദോഷമുള്ള ഒരു സാധനമാണ്. നമ്മൾ സാധാരണ ആൾക്കാരെല്ലാവരും അരിയിൽ നിന്ന് നേരെ കൺവേർഷൻ നടത്തിയിട്ട് ഗോതമ്പിലേക്കാണ് പോകുന്നത്. ഗോതമ്പ് എങ്ങനെ ദോഷം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി ഒന്നര മണിക്കൂർ കൊണ്ട് ദഹിക്കും, ഗ്ലൂക്കോസ് റിലീസാവും. ഗോതമ്പ് രണ്ട് മണിക്കൂർ കൊണ്ട് ദഹിച്ച് ഗോതമ്പ് ഗ്ലൂക്കോസ് റിലീസാവും. അപ്പൊ നമ്മൾ അരിയേക്കാളും കുറച്ചുകൂടെ മെച്ചം പ്രമേഹ രോഗികളൊക്കെ പ്രിഫർ ചെയ്യണത്, ഡോക്ടറൊക്കെ പ്രിഫർ ചെയ്യണത് ഈ പറയുന്ന ഗോതമ്പാണ്. ഓട്സിലേക്കും ഓട്സും ഈ ഇതുപോലെ ഗോതമ്പ് പോലെ തന്നെ അപകടമുള്ള ഒരു സാധനമാണ്. അതെന്താ വെച്ചാൽ അതിലെ അപകടം എന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ പശ, മൈദയൊക്കെ എടുക്കുമ്പോൾ നമ്മളൊരു പശയുണ്ടല്ലോ. നമ്മുടെ ചെറുകുടല് രണ്ട് ഭാഗത്തും കട്ട് ചെയ്ത് നമ്മൾ ഇങ്ങനെ നീളത്തിൽ അടുക്കി വെക്കുകയാണെങ്കിൽ അറ്റം മുതൽ അറ്റം വരെ ഉണ്ടാവും. അത് നാൽപ്പതടി നീളം കൊണ്ട് നമ്മുടെ ചെറുകുടലിനെ അർത്ഥം. ഈ നാൽപ്പതടി നീളം വരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സഞ്ചരിക്കണം. ആ സഞ്ചരിക്കുമ്പോൾ അത് സുഗമമായി പോകണം, ഈ പൈപ്പിൽ കൂടെ പോകണം, ഈ കുഴലിൽ കൂടെ പോകണം. അപ്പൊ അതിന് ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണമാണെങ്കിൽ എന്താവും? ആ പശ അതിൽ പിടിച്ചു നിൽക്കും. നമ്മൾ ബബിൾ കൊക്കെ കഴിക്കുമ്പോൾ എന്താവും? ആ ഒരു ടൈപ്പായിരിക്കും നമ്മൾ ഈ ഗോതമ്പ് ബന്ധപ്പെട്ട ഓട്സ് ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഒരു ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഓട്സ് പ്രോബ്ലം എന്നല്ല പറഞ്ഞത്, അതിൽ ഗ്ലൂട്ടൺ ഉണ്ടെന്നാ പറഞ്ഞത്. ഗ്ലൂട്ടന് ഇന്ന പ്രോബ്ലം ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാ, ഏഴാം സ്ഥാനത്ത് കഴിക്കേണ്ട ഭക്ഷണമാണ് ധാന്യങ്ങള്. അതിൽ തന്നെ ഏറ്റവും ദോഷമുള്ള അരി ആഹാരമാണ് നമ്മൾ കഴിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ദോഷകരമായ രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ടാണ് അതിന്റെ തവിടൊക്കെ നീക്കം ചെയ്ത് വെളുത്ത അരി ആണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ ചുരുക്കത്തിൽ. അപ്പൊ ഈ ഒരു പ്രകൃതി ജീവനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു ആരോഗ്യ ദർശനമാണ് വിഭാവനം ചെയ്യുന്നത് യോഗ ആൻഡ് നാച്ചുറോപ്പതി. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമുക്ക് ആവശ്യത്തിന് വ്യായാമം, ആവശ്യത്തിന് വിശ്രമം, ഈ മൂന്നെണ്ണം നമുക്ക് ആവശ്യമുണ്ട്. വിശ്രമം എന്തിനാണ്? നമ്മളിപ്പോ ഒരു സെക്കൻഡില് ഒരു ലക്ഷം കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഒരു സെക്കൻഡില് ഒരു ലക്ഷം കോശങ്ങൾ നശിക്കുകയും ചെയ്യുന്നുണ്ട്, ഡെഡ് സെൽസ് ആയിട്ട് മാറുന്നുണ്ട്. ഇത് രണ്ടെണ്ണത്തിനും നമുക്ക് എന്താവശ്യമുണ്ട്? അത് ഈ കോശ ഉൽപാദി ഈ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കലും ചയാപചയ പ്രവർത്തനങ്ങൾ സുഗമമായ രീതിയിൽ നടക്കണമെങ്കിൽ പഴങ്ങൾ ആവശ്യമുണ്ട്. പഴങ്ങൾ പറയുമ്പോൾ ഓറഞ്ച് നമ്മുടെ മുമ്പിൽ വരുന്നത് നിർത്തി ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. പഴങ്ങള് പഴങ്ങള് എന്ന് പറയുമ്പോൾ നമ്മൾ നാടൻ പഴങ്ങളാണ് കഴിക്കേണ്ടത്. പേരക്ക, പപ്പായ, മാങ്ങ, ചക്ക, അതാണ് ഏറ്റവും നമുക്ക് അനുയോജ്യമായ ഭക്ഷണം. പക്ഷെ നമ്മളുടെ പഴം എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഓർമ്മ വരുന്നത് ഓറഞ്ച്, ആപ്പിള്, മുന്തിരി. ആപ്പിള് പഴമേ അല്ല. അപ്പോ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇത്തരം ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മുടെ ശരീരത്തിന് അധികം ഒന്നും യോജിക്കാത്ത ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ആപ്പിൾ തന്നെ പണ്ട് തൊലി കളയാതെ കഴിക്കണം എന്ന് പറയുന്ന നമ്മൾ പ്രകൃതി ജീവന സംബന്ധിച്ച ആളുകൾ തൊലി ചെത്തി കഴിക്കണം എന്ന് പറയേണ്ടി വരുന്നത് എന്താണ്? അതിൽ വാക്സ് കോട്ടർ ഉണ്ട് എന്നുള്ളതാണ്. ഏഹ് നമ്മള് അതുപോലെ തന്നെ ഈ പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പൊ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, എന്റെ കർത്തവ്യത്തിലേക്ക് കൊടുക്കണം. അപ്പൊ നമ്മൾ വന്നിട്ട് ഈ കോശങ്ങൾ പുറത്ത് പോകണം. ഇപ്പൊ ആളുകൾക്കൊക്കെ ഭയങ്കര വെയിറ്റ്, ഞാനാണെങ്കിൽ അധികം ചോറൊന്നും കഴിക്കുന്നില്ല, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, പക്ഷെ എന്റെ ശരീരം വലിയ ഭാരമാണ്, ഭാരമൊന്നും കുറയുന്നില്ല, ഭക്ഷണമൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നു, കുറയുന്നില്ല. ഒരു സെക്കൻഡിൽ ഒരു ലക്ഷം കോശങ്ങൾ നശിക്കുന്നുണ്ട്. ആ നശിക്കുന്ന സാധനം പുറത്തു പോണ്ടേ? പുറത്തു പോക പോകാൻ സഹായിക്കുന്ന സാധനങ്ങളോ, അതായത് ഓക്സീകരണം സംഭവിച്ച കലകൾ, ഡെഡ് സെല്ലുകൾ ശരീരത്തിൽ ഡെപ്പോസിറ്റായി കിടക്കുകയാണ്. അതാണ് നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം ഡോക്ടറെ പറയുമ്പോൾ ഡോക്ടർ ആന്റി ഓക്സിഡന്റ് ക്യാപ്സ്യൂൾസ്. അപ്പൊ ആന്റി ഓക്സിഡന്റ് ക്യാപ്സ്യൂൾ എന്തിനാണ്?
നമ്മൾ പഴങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് ആന്റി ഓക്സിഡന്റുകളാണ്, ഇതെല്ലാം റിമൂവ് ചെയ്ത് പോകും. പഴങ്ങൾ കഴിക്കുമ്പോൾ പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, ഈ ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ചെയ്യാനും പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്രയാണ്, നമ്മുടെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതിയായിട്ട് ഇതിനെ നമ്മൾ കണ്ട് അനുഷ്ഠിച്ചാൽ മാത്രം പോരാ, എല്ലാ ആളുകളുടെ അടുത്തും ഇത് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിയും കൂടി ഈ ഭാഗത്ത് പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഒരുപാട് പങ്ക് ഈ വിഷയത്തിൽ വഹിക്കാനുണ്ടാകും, ഉണ്ടാകണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനത്തിൽ ഭാഗഭാക്കാകാൻ ഒരു അവസരം ലഭിച്ച ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു. സലീം സാറിന് പ്രത്യേകിച്ച് ജന്മദിന ആശംസകൾ നേരുന്നു. നാൽപ്പതാമത്തെ ഈ ഈ നമ്മുടെ വാർഷിക പരിപാടിയുടെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്. അതിനും ആ പ്രവർത്തനങ്ങൾക്കും എല്ലാ വിധത്തിലുള്ള പിന്തുണയും അതുപോലെ തന്നെ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.